വെളിച്ചെണ്ണയ്ക്ക് വൻ വിലക്കയറ്റം. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പൊതുവിപണിയിൽ വർദ്ധിച്ചത് 35 രൂപയോളം. ഈ മാസം ആദ്യവാരം കിലോഗ്രാമിന് 225 മുതൽ 250 രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണ 260 മുതൽ 280 രൂപയായി ഉയർന്നു. വെളിച്ചെണ്ണ ഉൽപാദനത്തിനായി സംസ്ഥാനത്തെ മില്ലുകൾ പ്രധാനമായും ആശ്രയിച്ചിരുന്നത് തമിഴ്നാട്, കർണാടക ആയിരുന്നു. കൊപ്രയുടെ വരവ് നിലച്ചതാണ് വിലക്കയറ്റത്തിന് കാരണമായത്. സാധാരണയായി വിഷുവിനോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കാറുള്ള പുതിയ സ്റ്റോക്ക് കൊപ്ര വിപണിയിൽ എത്തിയില്ലെങ്കിൽ വില വീണ്ടും ഉയരും. തമിഴ്നാട്ടിൽ പച്ചത്തേങ്ങ ഉൽപാദനം കുറഞ്ഞതിനാൽ സ്റ്റോക്ക് എത്താൻ സാധ്യത വിരളമാണെന്നാണ് വെളിച്ചെണ്ണ ഉൽപാദകർ പറയുന്നത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്ന കൊപ്ര ഏതാണ്ട് പൂർണ്ണമായും വിറ്റഴിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നവരാത്രി, ദീപാവലി കാലം മുതൽ കൊപ്രായ്ക്ക് വില കൂടി നിന്നതിനാലാണ് കച്ചവടക്കാർ സ്റ്റോക്ക് മൊത്തം വിറ്റഴിച്ചത്. മൺസൂണിൽ മഴ ലഭിക്കാതിരുന്നതിനാൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും തേങ്ങാ ഉൽപാദനം വൻതോതിൽ കുറഞ്ഞു. ഉണങ്ങാൻ തേങ്ങ കിട്ടാത്തതിനാൽ തമിഴ്നാട് തിരുപ്പൂർ കാങ്കയത്തെ 5000-ത്തോളം കൊപ്ര കളത്തിൽ 90% കൊപ്ര ഉണങ്ങൽ നിലച്ചിരിക്കുകയായിരുന്നു. ഈ സ്ഥിതി തുടർന്നാൽ കൊപ്രയ്ക്ക് പ്രധാനമായും തമിഴ്നാടിനെ ആശ്രയിക്കുന്ന കേരളത്തിലെ ചെറുകിട വെളിച്ചെണ്ണ മില്ലുകൾ കടുത്ത പ്രതിസന്ധിയിലാകും. പച്ചത്തേങ്ങ വിലയിലും വർധനയുണ്ട്. ഈ മാസം ആദ്യം 53 രൂപയുണ്ടായിരുന്ന പച്ചത്തേങ്ങയുടെ വില 61 രൂപയായി. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചത്തേങ്ങ കറിക്കും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനുമേ നിലവിൽ തികയുകയുള്ളൂ. കാസർഗോഡ്, പൊന്നാനി, തിരൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും തേങ്ങ വാങ്ങി കൊപ്രയാക്കി വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ചിരുന്നവരും പ്രതിസന്ധിയിലാണ്. ഈ സ്ഥിതി തുടർന്നാൽ അടുത്ത മാർച്ച് വരെയെങ്കിലും വെളിച്ചെണ്ണ വില ഉയർന്നു നിൽക്കാനാണ് സാധ്യത.